ഹലോ ഗായ്സ്, ഇന്ന് ശനിയാഴ്ച സ്കൂളുകൾക്കൊക്കെ ലീവായത് കാരണം രാവിലെ തന്നെ നമ്മൾ ചൂണ്ടയിടാൻ ഇറങ്ങിയായിരുന്നു. അങ്ങനെ നമ്മൾ ചൂണ്ടലിടാൻ ഉദ്ദേശിച്ച സ്പോട്ടിലെത്തിയപ്പോൾ തന്നെ നമുക്ക് കാണാം മീനുകളൊക്കെ മുകളിൽ കൂടി പോകുന്നത് കാണാം. അപ്പോൾ നമ്മൾ തീരുമാനിച്ചു ഇന്ന് നമുക്ക് ഇവിടെ തന്നെ ചൂണ്ടയിടാം. ഉടനെ തന്നെ മോനൂസും ഷാനുവും മുത്തുമെല്ലാം ചൂണ്ടലെല്ലാം റെഡിയാക്കി ഇരയെല്ലാം കോത്ത് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ പാർട്സും മണ്ണിരയുമാണ് നമ്മൾ ഇരയായി ഇട്ടിരിക്കുന്നത്. ഈ കുഴിയിൽ ധാരാളം മീനുകളുള്ളത് കൊണ്ട് ചെറിയ കുട്ടികൾ വന്നാൽ തന്നെ ധാരാളം മീൻ കിട്ടുന്നു. നമ്മൾ മുത്തുവിനും മോനൂസിനും മാനുവിനും ഷാനുവിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മീൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ, അടുത്തത് മാനുവിനടിച്ചു. കുട്ടികൾക്ക് അവരുടെ ചൂണ്ടയിൽ മീൻ കിട്ടുമ്പോൾ അത് ചെറുതാണെങ്കിലും അതിന്റെ ഒരു സന്തോഷം തെളിഞ്ഞ് കാണാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് കിട്ടിയ മീനുകളൊക്കെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഏകദേശം നമുക്ക് ഇന്ന് പത്ത് പതിനൊന്ന് മീനിനെ കിട്ടി. നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.